ഛത്തീസ്ഗഡിൽ ജയിലിൽ കഴിയുന്ന കണ്ണൂർ ഉദയഗിരിയിലെ സിസ്റ്റർ വന്ദന ഫ്രാൻസിസിന് ജാമ്യം ലഭിച്ചു. ഇങ്ങനൊരു ദിവസത്തിനാണ് കാത്തിരുന്നതെന്ന് വന്ദന ഫ്രാൻസിസിന്റെ കുടുംബം പറഞ്ഞു.
സന്തോഷമായോ? സന്തോഷമായോ? ആഹാ. അവരുടെ സിസ്റ്റേഴ്സിന്റെ, ASME സിസ്റ്റേഴ്സിന്റെ ഉത്തരവാദിത്തപ്പെട്ടവരും നമ്മുടെ MLA-മാരും MP-മാരും സ്റ്റേറ്റിന്റെ സപ്പോർട്ടും എല്ലാവരുടെയും സപ്പോർട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഒത്തിരി നന്ദി. മാധ്യമങ്ങൾ, നിങ്ങളെപ്പോലുള്ളവരെല്ലാം ഒത്തിരി ദിവസമായി കഷ്ടപ്പെടാൻ തുടങ്ങിയിട്ട് എല്ലാവർക്കും എല്ലാവരുടെയും ഒരു പരിപൂർണ വിജയമായിട്ട് ഈ ജാമ്യത്തെ ഞങ്ങൾ കാണുന്നു. ഞങ്ങളുടെ നാട്ടുകാർ, പള്ളിയിലൊക്കെ രാത്രിക്ക് വരെ ഇരുന്ന് പ്രാർത്ഥിച്ചവർ ഒത്തിരി ആൾക്കാരുണ്ട്. എല്ലാവർക്കും ഒത്തിരി നന്ദി. ഞങ്ങളുടെ ഇടവകയിലാണേലും അച്ഛനും എൻ്റെ കൂടെ അവിടെ വന്നായിരുന്നു. എല്ലാവർക്കും ഒത്തിരി നന്ദി. ഞങ്ങളുടെ MLA Sajeev Jose sir അവിടെ ഉണ്ടായിരുന്നു. പുള്ളി എല്ലാ കാര്യങ്ങളിലും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഒത്തിരി നന്ദി.
എല്ലാവരുടെയും ശ്രമം ജാമ്യം ലഭിക്കാനായി ലഭിച്ചിട്ടുണ്ട്. എല്ലാവർക്കും നന്ദി. പ്രോസിക്യൂഷൻ കാര്യമായി എതിർത്തില്ലെന്നും കുടുംബം പറഞ്ഞു. കേന്ദ്രം കാര്യമായി ഇടപെട്ടു. വല്ലാത്ത അവസ്ഥയിലൂടെയാണ് കുടുംബം കടന്നുപോയത്. കരച്ചിലായിരുന്നു. ഒരുപാട് പ്രാർത്ഥിച്ചു. ചെയ്യാത്ത തെറ്റിനാണ് ജയിലിൽ കിടക്കുന്നത്. ഛത്തീസ്ഗഡ് പോലീസിന് കേസ് സത്യസന്ധമായി അന്വേഷിക്കാമായിരുന്നു. പക്ഷേ പോലീസിന് അത് കഴിഞ്ഞില്ലെന്നും കുടുംബം പറഞ്ഞു. കേസ് പൂർണ്ണമായും റദ്ദാക്കണമെന്ന് സിസ്റ്റർ വന്ദന ഫ്രാൻസിസിന്റെ അമ്മ പറഞ്ഞു. വിധിയിൽ സന്തോഷമുണ്ടെന്ന് വന്ദന ഫ്രാൻസിസിന്റെ സഹോദരൻ ചെറിയാൻ മാത്യുവും പറഞ്ഞു.
സന്തോഷം, അതീവ സന്തോഷം.
ഇങ്ങനൊരു ദിവസത്തിന് വേണ്ടിയാണ് കുറെ ദിവസമായി കാത്തിരുന്നത്.
അതെ, ഈ ഒരു കാര്യത്തിന് വേണ്ടിയാണ് കാത്തിരുന്നത്.
ആരുടെ ഇടപെടലുകളാണ് ഇങ്ങനൊരു ജാമ്യത്തിൽ, എങ്ങനെ, എന്താണ്?
ആരുടെ നിന്ന്? എല്ലാവരും, എല്ലാ പാർട്ടികളും, കേരളത്തിലെ ജനങ്ങളിലും എല്ലാവരുടെയും ഒന്നായ ഇടപെടൽ കൊണ്ട് അവർക്ക് ജാമ്യം കിട്ടി.
ഇനിയിപ്പോ തിരിച്ച് വീട്ടിലേക്ക് വരുന്നതിനുള്ള കാത്തിരിപ്പാണ്.
അതെ, വീട്ടിലോട്ട് വരാവോ എങ്ങനെയാണെന്ന് അത് സഭ നിശ്ചയിക്കുന്ന.
ഇപ്പൊ വീട്ടിൽ ഒരുപാട് ആളുകൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്ന് സന്ദർശനം നടത്തിപ്പോയി.
നടത്തി. എല്ലാവർക്കും, അവർക്ക് എല്ലാവർക്കും സന്തോഷം. ഇവിടുത്തെ മാധ്യമപ്രവർത്തകരും രാഷ്ട്രീയ പ്രവർത്തകരും എല്ലാവരുടെയും ശ്രമഫലം കൊണ്ട് ഇപ്പോൾ ഈ അവസ്ഥയിൽ എത്തി.
രാവിലെ KPCC president Sunny Joseph MLA കുടുംബത്തെ സന്ദർശിച്ചിരുന്നു. Samagra news, Kannur.